Hello all my dears, welcome back to your YouTube channel Universe of Tarot 1111. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പം നിങ്ങളോടുള്ള ഒരു മനോഭാവം ഏത് രീതിക്കാണെന്നാണ് നമ്മളിന്ന് റീഡിംഗായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്തിട്ട് പോസിറ്റീവ് മൈൻഡ് മാത്രം വെച്ചിട്ട് ഈ ഒരു റീഡിങ് കാണുക. Universe, please guide us. Universe, please guide us. Universe, please guide us. Okay, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് ഇപ്പോൾ നിങ്ങളോടുള്ള മനോഭാവം എന്താണ് എന്നതാണ് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. Universe, please guide us. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു മനോഭാവം എന്താണ്, ആ ഒരു പേഴ്സണ് നിങ്ങളോട് തോന്നുന്ന ഒരു ഫീലിങ്സ് എന്താണെന്നാണ് നോക്കുന്നത്. Universe, please guide us. Okay, Wheel of Fortune വന്നിട്ടുണ്ട്, ആൻഡ് the devil energy വന്നിട്ടുണ്ട്, ആൻഡ് the fool energy വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ കറണ്ട് എനർജി എന്താണ്? Universe, please guide us. Okay, ഇപ്പോൾ പേജ് ഓഫ് വാൻസും അതുപോലെ തന്നെ സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണുന്നൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നും നിങ്ങൾ വളരെയധികം മാനസികപരമായിട്ട് ബുദ്ധിമുട്ടുന്നു എന്നാണ്. അതുമാത്രമല്ല, ഈ ഒരു വ്യക്തി നമ്മളെ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അത് വളരെ ഹൃദയസ്പർശമായിട്ട് തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഹൃദയം കീറി മുറിക്കുന്ന തരത്തിലുള്ള വേദനകൾ തന്നെയാണ് ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നും, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നും നോക്കുമ്പോൾ നിങ്ങളുടെ അത് ഒരുപാട് മനസ്സ് വേദനിക്കും എന്നുള്ളൊരു തരത്തിൽ പോലും ചിന്തിക്കാതെ പല സാഹചര്യങ്ങളിലും ഈ വ്യക്തി നിങ്ങളെ മനസ്സുകൊണ്ട് ഒരുപാട് നോവിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിവിടെ കാണുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു ആ ഒരു പേഴ്സണോടൊരു ഇൻറ്റൻഷനുണ്ട്, അല്ലെങ്കിൽ ഒരു ട്രൂ ലവ് എന്നൊക്കെ പറയാം. വളരെയധികം സ്നേഹം നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല സാഹചര്യങ്ങളിലും നിങ്ങൾ ഈ ഒരു പേഴ്സണെ പല സിറ്റുവേഷൻസും നിങ്ങൾക്ക് let go ചെയ്യണം, അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്നൊക്കെ നിങ്ങൾക്ക് പലതവണ തോന്നിയിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയുടെ ഒരു സ്വഭാവവും പ്രവൃത്തികളും എല്ലാം തന്നെ നിങ്ങൾ അത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ളത്. പക്ഷേ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണോട് പ്രത്യേകമായിട്ടുള്ളൊരു ഇൻറ്റൻഷൻ കാരണം പല ടൈമിലും, അതായത് നിങ്ങൾക്ക് ചില സമയത്ത് വേണ്ടെന്ന് തോന്നുമെങ്കിലും ചില സമയങ്ങളിൽ നിങ്ങൾ ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമെങ്കിലും അത് പക്ഷേ ഒരു നിമിഷം പോലും ആ ഒരു നിമിഷം മാത്രം തോന്നുന്നൊരു എനർജിയാണ് നിങ്ങൾക്കുള്ളത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ആ ഒരു പേഴ്സണെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. ആ വ്യക്തി ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് തോന്നും. പല തെറ്റുകളും ഈ ഒരു പേഴ്സൺ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കവിടെ നിന്നിട്ട് സ്ഥാനമില്ല എന്ന് പലപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടുമുണ്ട്. പക്ഷേ ഈ വ്യക്തിയോടുള്ള അമിതമായിട്ടുള്ള ഒരു സ്നേഹം കൊണ്ട് നിങ്ങൾ വളരെയധികം ഈ വ്യക്തിയിൽ ഡിപ്പെൻഡഡ് ആയിട്ട് നിന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു പേഴ്സൺ അത് അംഗീകരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഇത്രത്തോളം നിൽക്കുന്നുണ്ടല്ലോ, ഞാൻ ആ ഒരു വ്യക്തിനെ, എന്നെ ഇത്രത്തോളം ആ ഒരു പേഴ്സൺ സ്നേഹിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ വ്യക്തിക്ക് അത്രത്തോളം ഞാൻ സ്നേഹം കൊടുക്കണമെന്ന് ഇതുവരെയും ഈ ഒരു പേഴ്സൺ ഒന്നും തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മനസ്സിലാക്കൽ ഒന്നും തന്നെ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല. ആ പേഴ്സണെ സംബന്ധിച്ച് വളരെയധികം അവരുടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ അവരവരുടെ ജീവിതം അല്ലെങ്കിൽ വളരെ ചൈൽഡിഷ് എനർജിയായിട്ട് ഒരു കുഞ്ഞുകളി പോലെ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനം എടുക്കാതെ ആണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ അകത്ത് നിന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഈ വ്യക്തിയുടെ സ്വഭാവം ഒട്ടും ശരിയല്ല, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ എല്ലാം ഒരു തമാശയ്ക്കാണ്, ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രം നിങ്ങളെ ഓർക്കും, അവരുടെ ആവശ്യങ്ങൾ കഴിയുമ്പം നിങ്ങളങ്ങ് മറന്നു പോകും. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളെ വിടുന്നുമില്ല. പക്ഷേ വിടാനൊട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റിയൊന്നും ഈ ഒരു പേഴ്സൺ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതുവരെയും. ഇതുവരെ എന്ന് വെച്ചാൽ കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ ഈ ഒരു പേഴ്സൺ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ നിങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ആ പേഴ്സണ് തന്നെ മനസ്സിലായിട്ടുണ്ട് എന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ എന്താ പറയുക, നിങ്ങൾ എന്ന് പറയുന്നൊരു പേഴ്സൻ്റെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു ഇൻറ്റൻഷൻ അല്ലെങ്കിൽ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്കോ മാറാൻ പറ്റിയിട്ടില്ല. അത് നിങ്ങളുടെ പേഴ്സണ് ഒരുപാട് മനസ്സിലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഞാൻ എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഞാൻ എങ്ങനെ നിന്നെന്ന് പറഞ്ഞാലും ഈ ഒരു വ്യക്തി ഇങ്ങനെ ആണല്ലോ, അല്ലെങ്കിൽ എന്നെ വിട്ട് പോകുന്നില്ല എന്നുള്ളൊരു ആത്മവിശ്വാസവും ആ ഒരു ധൈര്യവും നിങ്ങളുടെ പേഴ്സണിൽ ഇതുവരെയും നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അതൊക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളൊരു തെറ്റാണ്. ആ ഒരു യൂണിവേഴ്സ് പറയുന്നത് ആദ്യമത്തെ സമയങ്ങളിൽ തന്നെ നിങ്ങൾ മാറ്റിയിരുന്നെങ്കിൽ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണേണ്ടതായിട്ട് വരത്തില്ലായിരുന്നു. അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ അത് വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു രീതി അല്ലെങ്കിൽ ആ ഒരു സമയം ഡിവൈൻ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്തെന്ന് പറയുമ്പോഴും നിങ്ങളോട് പലപ്പോഴും പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടാവാം ഈ ഒരു റിലേഷൻഷിപ്പിൽ പോകണ്ട, അല്ലെങ്കിൽ പല ആൾക്കാരും നമുക്ക് അഡ്വൈസ് തന്നിട്ടുണ്ട്, നീ ഒന്ന് മാറി നോക്ക്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും നീ മാറി നിൽക്കുമ്പോൾ മാത്രമേ അവർക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാവത്തുള്ളൂ എന്നൊക്കെ പലതവണ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആ ഒരു ടൈമിലും നിങ്ങൾക്കാണ് ശരിക്കും പറഞ്ഞൊരു ചൈൽഡിഷ് എനർജി, കൂടുതൽ കാര്യങ്ങളും മനസ്സിലായിട്ടും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണോട് എന്തോ ഭയങ്കരമായിട്ട് ആകർഷണം തോന്നുന്നു, വളരെ ആത്മാർത്ഥത. അത് അവരെ നിങ്ങളെന്ന് പറഞ്ഞൊരു പേഴ്സണെ അവർ കൊന്നെന്ന് പറഞ്ഞാൽ പോലും അവരോട് നിങ്ങൾക്ക് ഒരു തരി പോലും ഒരു വെറുപ്പുണ്ടാവത്തില്ല. അത് തൊട്ടടുത്ത നിമിഷം ആ ഒരു നമ്മൾ കരയുന്ന നിമിഷം മാത്രം നമുക്ക് ആ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ വേണ്ട ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറാം എന്നുള്ളൊരു മനസ്സുണ്ടാവത്തുള്ളൂ. പക്ഷെ അതിന് ശേഷം നിങ്ങൾക്ക് തന്നെ അറിയില്ല, നിങ്ങൾക്ക് തന്നെ നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഞാൻ എന്താണ് ഇങ്ങനെ ആയിപ്പോയതെന്ന്. അപ്പം ഡിവൈൻ പറയുന്നത് നിങ്ങൾക്ക് നേരത്തെ ഒരുപാട് മാറാനുള്ളൊരു അവസരങ്ങളുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ തന്നെയാണ് ആ ഒരു പേഴ്സണെ നമ്മൾ പലപ്പോഴും പറഞ്ഞു കൊടുക്കത്തില്ലേ ഈ വളം വെച്ച് കൊടുക്കുക എന്നൊക്കെ, അത് തന്നെയാണ് ഇതിൻ്റെ അകത്ത് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളാണ് ആ ഒരു വ്യക്തിക്ക് കൂടുതലായിട്ടും ഇത്രയൊക്കെ വഷളാവാനുള്ളൊരു സാഹചര്യങ്ങൾ ഇടയാക്കി കൊടുത്തത്. അപ്പം നിങ്ങൾ അങ്ങോട്ട് ചെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഈ ഒരു പേഴ്സണ് തന്നെ തോന്നിയിട്ടുണ്ട്, എന്താണേലും ഈ ഒരു വ്യക്തി മാറിപ്പോവാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഈ വ്യക്തി ഇങ്ങനെയൊക്കെ തന്നെയാണ്, എൻ്റെ അടുത്തേക്ക് വന്നോളും, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഞാനല്ലാതെ മറ്റൊരു വ്യക്തിയെ എൻ്റെ സ്ഥാനത്ത് കണക്കാക്കാൻ പറ്റത്തില്ലെന്ന് അവർ 100% വിശ്വസിച്ചതിൻ്റെ കാര്യമെന്ന് പറയുന്നതും നിങ്ങളുടെ ഒരു പ്രവണതകൾ കൊണ്ട് മാത്രമാണെന്നാണ് ഡിവൈൻ പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നുണ്ട്, നിലവിലത്തെ ഒരവസ്ഥയിൽ എന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സൺ മാനസികപരമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നതായിട്ട് നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് ഇപ്പം നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നില്ല. പകരം നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് ഒരു എന്താ പറയുക, ഒരു കുറച്ച് നാളായിട്ട് നിങ്ങളൊരു ബ്രേക്കപ്പാണ്. കാരണം നിങ്ങൾ അതിൻ്റെ അകത്ത് നിന്ന് ബ്രേക്ക് എടുത്ത് നിൽക്കുന്നതാണ്. അതിൽ നിന്നിട്ടും സ്വയമേ കാര്യമില്ല, അല്ലെങ്കിൽ ഇത്രയും നാളും നിങ്ങൾക്ക് മാറാൻ പറ്റില്ലായിരുന്നു. ഓരോ സമയം കഴിയുന്തോറും നിങ്ങൾ അവരിൽ അഡിക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ എങ്ങനെയോ നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിൽ നിന്നും മനസ്സുകൊണ്ട് മാറാൻ സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ വിജയമെന്ന് പറയുന്നത്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, പല രാത്രികളിലും അവർക്ക് ഉറക്കമില്ലാത്തൊരു രാത്രികൾ തന്നെയാണ് അവർക്ക് നിങ്ങൾ സമ്മാനിച്ചു കൊടുക്കുന്നത്. അത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് മാനസികപരമായിട്ട് ബുദ്ധിമുട്ടുന്നതിൻ്റെ ഒരു കാര്യം, അത് നിങ്ങൾ ഇതുവരെ പോകത്തില്ല എന്നുള്ളൊരു ഉറപ്പ് ഈ ഒരു പേഴ്സണ് ഇത്രയും ഒരുപാട് വർഷക്കാലമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഇതിൽ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പം ഒരുപാട് വർഷക്കാലം നിങ്ങളവിടെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് നാളായതേ ഉള്ളൂ ഈ ഒരു വ്യക്തിയിൽ നിന്ന് മാറി പോയിട്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് തന്നെ അത് തോന്നി, എൻ്റെ ഒരു പ്രവൃത്തി കാരണം ആണ് എൻ്റെ പേഴ്സൺ ഇപ്പം എന്നിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത്. അപ്പം ഈ ഒരു വ്യക്തിക്ക് പേടി വരുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നിങ്ങളെന്ന് പറയുന്നൊരു പേഴ്സൺ മറ്റൊരു റിലേഷൻഷിപ്പിലായി പോവോ, അല്ലെങ്കിൽ എന്നെ വിട്ട് പൂർണ്ണമായിട്ടും എൻ്റെ വ്യക്തി പോയോ എന്നുള്ളൊരു പേടിയാണ് ഈ വ്യക്തിക്ക് ഉള്ളത്. അതുകൊണ്ടാണ് പല രാത്രികളും ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം സംശയങ്ങളും, അതുമാത്രമല്ല ഈ വ്യക്തിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, നിങ്ങളുടെ കാര്യം എങ്ങനെയെങ്കിലും അറിഞ്ഞേ മതിയാകുള്ളൂ എന്നുള്ളൊരു തരത്തിലുമാണ് ഈ വ്യക്തി ഇപ്പം നിൽക്കുന്നത്. അപ്പം അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം നിങ്ങളൊന്ന് മാറി നിന്നപ്പോൾ നിങ്ങളുടെ പല കൂട്ടുകാർ മുഖേന, ആ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ ചിലപ്പോൾ റിലേറ്റീവ്സോ, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ, അത് ആരുമായിക്കോട്ടെ, ആരൊക്കെയോ മുഖേന നിങ്ങൾക്ക് തന്നെ ആ ഒരു പേഴ്സണിൽ നിന്നും നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ ഈ വ്യക്തി അറിയാൻ ശ്രമിക്കുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. പ്രകൃതി തന്നെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് ഈ വ്യക്തിയുടെ സ്വഭാവം എത്രത്തോളം ഒരു ഒരു പഞ്ചപാവമാണ് ഈ ഒരു പേഴ്സൺ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ നിങ്ങൾ അവസരങ്ങൾ നൽകിയത് കൊണ്ടാണ് ഈ വ്യക്തി ഒന്നിനൊന്നിന് നമ്മൾക്ക് അവസരങ്ങൾ നൽകാതെ അല്ലെങ്കിൽ നമ്മളുടെ കൂടുതലായിട്ടും നമ്മളുടെ മൂല്യം മനസ്സിലാക്കാതെ ഇതുവരെയും ഈ ഒരു വ്യക്തി നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾ മാറിക്കഴിഞ്ഞപ്പോൾ അവരൊന്നുമല്ലാതായി പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ജീവിതത്തിൽ എവിടെയൊക്കെ തോറ്റു പോകും എന്നുള്ളൊരു ഭയം ഈ ഒരു വ്യക്തിക്കൊണ്ട് പ്രത്യേക സമയങ്ങളിലൊക്കെ നിങ്ങളാണ് ആ ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഏത് സാഹചര്യമായിക്കോട്ടെ ആ വ്യക്തിനെ ഒരു ഉന്മേഷം അല്ലെങ്കിൽ ആ ഒരു ഉണർവ് ആ വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നതും സാമ്പത്തികപരമായിട്ടൊക്കെ സഹായിച്ചതിൻ്റെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു പേഴ്സണ് പേടിയാവുന്നുണ്ട്, ഇനി ഈ വ്യക്തിക്ക് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടിയാണ് ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത്. അതുമാത്രമല്ല, ഇപ്പം അവർ ഒരു കൂടുതലൊരു കാര്യത്തിൽ തന്നെ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് മറ്റൊരു റിലേഷനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു തേർഡ് പാർട്ടികൾ തന്നെ നിങ്ങൾ അഡിക്റ്റഡ് ആയിട്ട് നിൽക്കുവാണ്, അല്ലെങ്കിൽ എനിക്കിനി ഒരു അവസരം കിട്ടത്തില്ല, എനിക്ക് ആ ഒരു വ്യക്തിനെ പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു, മറ്റൊരു വ്യക്തി എന്താ പറയുക, നമ്മൾ പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും, എന്താ പറയുക അതിന്, ഒരു വ്യക്തിക്ക് അത് മടുക്കും തോറും മറ്റൊരു വ്യക്തിക്ക് അങ്ങനെ എന്തൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അത് സുന്ദരമായിരിക്കും എന്നുള്ളൊരു കാര്യം. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ. അതായത് തേർഡ് പാർട്ടിക്ക് ഞാൻ എറിഞ്ഞ കല്ല് തള്ളിക്കളഞ്ഞ മൂലക്കല്ല്, തള്ളിക്കളഞ്ഞ കല്ലാണ് മൂലക്കല്ലെന്ന് ഈ വ്യക്തി ഇപ്പം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പം ഇപ്പം ആൾ മനസ്സിലാക്കുന്നുണ്ട് താൻ ആ ഒരു തൻ്റെ പാർട്ട്ണർ ഇപ്പം ഈ വ്യക്തിക്ക് കൂടുതലായിട്ട് നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയാണ് ഈ ഒരു പേഴ്സണുള്ളത്. മറ്റൊരു ബന്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ട് എന്നേക്കും ഈ ഒരു വ്യക്തി മറക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരുമെന്നാണ് ആ ഒരു പേഴ്സൺ ഇപ്പം തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മനസ്സമാധാനമില്ലാത്തൊരവസ്ഥയിലൂടെയാണ് ആ ഒരു വ്യക്തി കടന്നു പോകുന്നത്. അത് മാത്രമല്ല, നമുക്ക് നോക്കാൻ നേരത്ത് കാണുന്നത് ഈ ഒരു വ്യക്തിക്ക് ഒരു ഭയം കാരണം, വല്ലാത്തൊരു ഭയം, അതായത് ഇത്രയും നാൾ ഈ ഒരു വ്യക്തി നിന്നിട്ടുണ്ടായിരുന്നൊരു സ്റ്റാൻഡിൽ നിന്നും ഈ വ്യക്തി ഇപ്പം മാറിയിട്ടുണ്ട്. ആ ഒരു വ്യക്തിക്ക് എന്ന് പറയുമ്പോൾ സ്വയമേ ആൾ ഈ ഒരു സമയത്ത് മനസ്സിലാക്കുവാണ്. പല രാത്രികളിലും ഉറങ്ങാതിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അവൾ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവൻ എന്നിൽ നിന്ന് പിന്മാറിപ്പോയത്, എന്ത് കാരണമാണ് എന്നൊക്കെ ഈ ഒരു വ്യക്തിക്ക് കൂടുതലായിട്ടും ആ വ്യക്തി തന്നെ തന്നിൽ നിന്നിട്ട് എന്തുകൊണ്ടാണ് മാറിപ്പോയെന്ന് വ്യക്തമായിട്ടുള്ളൊരു കാരണങ്ങൾ തേടിപ്പിടിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾ ഇത്രയും നാളും മനസ്സ് നിങ്ങളെ നോവിപ്പിച്ച ഒരു വ്യക്തിയാണെങ്കിൽ സ്വയമേ ഇവർ കത്തി എരിയുന്ന ഒരു നിമിഷമാണ് ഇപ്പോഴുള്ളത്. അവർക്കൊന്നിനും പറ്റുന്നില്ല, ഒരു കാര്യവും ചെയ്യാൻ വേണ്ടി ഈ ഒരു വ്യക്തിക്ക് സാധിക്കുന്നില്ല. അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ തന്നെ കാണിക്കുന്നത് ആ ഒരു പേഴ്സന്റെ ഒരു മടങ്ങി വരവിനെയാണ്. അല്ലെങ്കിൽ എല്ലാം നമുക്ക് സീറോയിൽ നിന്ന് തുടങ്ങുന്നു, ആ ഒരു പുതിയൊരു വെളിച്ചം നിങ്ങളുടെ ആ ഒരു പ്രണയബന്ധത്തിൽ കാണുവാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഏതൊരു മനുഷ്യനും മനസ്സിലാക്കുവാനും മാറാനുമുള്ളൊരവസരം ഡിവൈൻ കൊടുക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ മാറ്റം മൂലം ഈ ഒരു വ്യക്തിക്ക് ഇപ്പം നിലവിലുണ്ടായിട്ടുണ്ട്. ഇത് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഡിവൈൻ മെസ്സേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും അപ്പോൾ ബൈ ബൈ.